വേനലിൽ വാടിത്തളർന്ന എലവഞ്ചേരിയിലെ പച്ചക്കറി കർഷകർ. വേനൽ മഴ മാറി നിന്നതോടെ കൃഷി ഇറക്കാനാവാതെ പ്രതിസന്ധിയിലാണിവർ. വേനലിന്റെ തുടക്കത്തിൽ തന്നെ വരൾച്ച പിടിമുറക്കുന്ന സാഹചര്യത്തിൽ പലരും പച്ചക്കറിയിൽ നിന്നും മറ്റു വിളകളിലേക്ക് ചുവടുമാറ്റുകയാണ്.
ടൺ കണക്കിന് പച്ചക്കറി വിളയുന്ന പാലക്കാടൻ ഗ്രാമമാണ് എലവഞ്ചേരി. കേരളത്തിന് ഓണമുണ്ണാൻ ഏക്കർ കണക്കിന് പാടങ്ങളിലാണ് വിഷുവിന് മുൻപേ ഒരുക്കങ്ങൾ നടക്കാറുള്ളത്. മേടത്തിൽ വിത്തിറക്കി രാവും പകലും തുടരുന്ന അധ്വാനത്തിലൂടെ ഓണവിപണിയിൽ പച്ചക്കറി എത്തിക്കുന്നവരാണ് ഇവിടുത്തെ കർഷകർ. ഇക്കുറി സ്ഥിതി പാടെ വ്യത്യസ്തമാണ്. മാർച്ച് മാസത്തിൽ തന്നെ വേനൽ കനത്തതിൽ കൃഷിയിടങ്ങൾ വിണ്ടുകീറിയ നിലയിലാണ്. ഭൂരിഭാഗം പച്ചക്കറി കർഷകരും വേനൽ മഴയെ ആശ്രയിച്ച് വിളയിറക്കുന്നവരാണെന്നിരിക്കെ പെയ്യാൻ മടിച്ചു നിൽക്കുന്ന മഴയിലും പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ജലാശയങ്ങളെല്ലാം വറ്റിത്തുടങ്ങിയ സാഹചര്യത്തിൽ കൃഷിയിടം നനയ്ക്കാൻ മാർഗമേതുമില്ല. വേരുറപ്പിക്കാനാവാത്ത വിധം വരണ്ടുകിടക്കുന്ന ഭൂമിയിൽ വിഷുവിനു മുൻപ് വേനൽ മഴ തൊട്ടില്ലെങ്കിൽ ഒരു വർഷത്തെ വരുമാനം നഷ്ടമാകുമെന്ന ആശങ്കയിലാണ് കർഷകർ.
മഴയില്ലാണ്ടിരുന്നാൽ നനയ്ക്കാൻ ബുദ്ധിമുട്ടാകും. അപ്പോഴേക്കും ചെടികളൊക്കെ ഉണങ്ങിപ്പോകും. നമ്മൾ കുത്തിയിട്ടൊക്കെ നഷ്ടം വരും നമുക്ക്. മഴയില്ല പറഞ്ഞാൽ നഷ്ടം തന്നെയല്ലേ. വെള്ളമില്ല പറഞ്ഞാൽ 2 ദിവസം ഒഴിച്ചില്ലെങ്കിൽ ഉണങ്ങുക തന്നെ ചെടികളൊക്കെ. മഴ പിൻവലിഞ്ഞാൽ നഷ്ടം തന്നെയാണ് നമുക്ക്. വീട്ടടക്കം പോവും, വീടടക്കം പണയത്തിൽ പോകേണ്ട കണ്ടീഷനാകും. അങ്ങനെയൊക്കെയാണ് നമ്മളിത് ചെയ്യണത്. എന്തെങ്കിലും കിട്ടുന്നുള്ള കണ്ടീഷനിൽ ചെയ്യുന്നുണ്ട്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. പിന്നെ പാട്ടക്കാശ് അതും പോവും. പാട്ടത്തിനൊക്കെ എടുത്തിട്ട് ചെയ്യുന്നവർക്കൊക്കെ അതും പോകും. അപ്പം നഷ്ടം, ഒരുപാട് നഷ്ടങ്ങൾ വരും അങ്ങനെയൊക്കെ ആയാൽ.
80 ഏക്കറിലധികം പച്ചക്കറിപ്പാടങ്ങളിൽ പാവലും പടവലവും പയറും മുളകും പീച്ചിങ്ങയുമൊക്കെ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആ നല്ല കാലത്തിന് കാലാവസ്ഥാ വ്യതിയാനം മങ്ങലേൽപ്പിക്കാൻ തുടങ്ങിയിട്ട് 1-2 വർഷമായി. ഇക്കുറി പൂർണ്ണമായും പ്രതികൂല കാലാവസ്ഥയായതിനാൽ എലവഞ്ചേരിയുടെ പഴയ പച്ചക്കറി പ്രതാപം തീർത്തുമില്ലാതാവുന്ന സ്ഥിതി സംജാതമായിരിക്കുകയാണെന്ന് കർഷകർ പറയുന്നു.
ഇതിപ്പോൾ ഒന്നാമത് ഇപ്പോൾ മഴയില്ലാത്തതിൻ്റെ പ്രശ്നം. ഇത് എന്താ പറഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാനും പറ്റുന്നില്ല. കാല ടൈമുകളൊക്കെ മാറിപ്പോയി. അല്ലാന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ സമയങ്ങളിലൊക്കെ വിത്തിട്ട് കഴിഞ്ഞിട്ട് ചെടിയാകേണ്ട സമയമായിരുന്നു. വെള്ളത്തിൻ്റെ കുറവ്, അതേപോലെ പഴയ പോലുള്ള വെള്ളം കിട്ടാനോ അല്ലെങ്കിൽ വേറെ വല്ലതോ ഇതാക്കി കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടും കാര്യം കണക്കും ഇതൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇപ്പോൾ കൃഷിക്കാരിലെ പാതി ആൾക്കാരും ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഇനി എത്ര എന്താ പറഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ ഈ വിത്തനശ്ശേരി വിപണിയെ സംബന്ധിച്ചിടത്തോളം 86 ഏക്കറോളം ഞങ്ങൾ കൃഷി ചെയ്യുന്നതാണ്. പാവൽ പടവലം പറഞ്ഞു കഴിഞ്ഞിട്ട് ഫസ്റ്റ് ക്രോപ്പിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ പ്രാവശ്യം ആ 86-ൽ പോയി കഴിഞ്ഞിട്ട് ഒരു 26 ഏക്കർ പോലും ഇപ്പോൾ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ മഴയില്ലാത്ത കാരണം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിയുടെ ശല്യങ്ങൾ വേറെ, അതേപോലെ പച്ചപ്പായി കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിൻ്റെ ശല്യം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഒരുപാട് ഇതുണ്ട്. കൃഷിക്കാർക്ക് ഒരുപാട് എന്താ പറഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി ചെയ്യാനോ അതേപോലെ നെല്ല് ചെയ്ത് കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെകളും ഇപ്പോൾ കൃഷിക്കാർ നല്ലപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. KCC അതേപോലുള്ള പല ലോണുകളും കാര്യങ്ങളൊക്കെ ബാങ്കുകളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആ ബാങ്കുകളിൽ നിന്ന് ഇതിൽ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഇതായി കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബാങ്കിൽ കെട്ടാനുള്ളൊരു അവസ്ഥയല്ല ഈ കാലാവസ്ഥയിൽ ഞങ്ങൾക്ക് കിട്ടുന്നത്. കടം കയറി എന്താ പറയുക, മുടിഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെയാണ് ഇതിപ്പോൾ വേറൊന്നുമല്ല, ഞങ്ങൾക്ക് ഇതേപോലെ ആയിക്കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വില വളരെ കുറവാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ പാവലോ അല്ലെങ്കിൽ വേറെ വല്ലതോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസണായി കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 രൂപ, 12 രൂപ, 15 രൂപയ്ക്കൊക്കെയാണ് പോകുന്നത്. ഈ ജാതി എന്താ പറയുക, കൂലിയും കൊടുത്ത് എന്താ പറഞ്ഞാൽ ഈ കാട്ടുമൃഗങ്ങളുടെയും പന്നികളുടെയും ശല്യത്തിൽ നിന്ന് ഒഴിവാക്കി അതിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് വിപണിയിൽ വിലയും ഇല്ലാതായി കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബുദ്ധിമുട്ടും കടക്കണിയിലും ഒരു 80% കൃഷിക്കാരും കടക്കണിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്.
25ഓളം ഏക്കറിൽ മാത്രമാണ് കൃഷിയിറക്കാനുള്ള സാഹചര്യമുള്ളത്. ബാക്കി കൃഷിയിടത്തിൽ പച്ചക്കറിക്ക് പകരം നെൽകൃഷി നടത്താനാണ് കർഷകരുടെ തീരുമാനം. അതിനാൽ ഇക്കുറി ഓണവിപണിയിൽ നാടൻ പച്ചക്കറികളെ തള്ളി മറുനാടൻ പച്ചക്കറികളാണ് ഇടം പിടിക്കുക. UTV news, Palakkad.